വീട്ടിൽ നാട്ടിൽ തൃശ്ശൂർ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, അത് അവർക്ക് നന്നായിട്ട് അറിയാം. അച്ഛൻ അച്ഛനെ ഞാൻ കോൾ അവസ്ഥയാണ് വിളിക്കുന്ന കേട്ടിട്ട് അച്ഛനെ. ഹലോ, ഇല്ല ഇട്ടിട്ടില്ല, ഇടാ ഇടാൻ നോക്കണല്ലോ. ഇല്ല ഞാൻ കത്തിച്ചിട്ടില്ല, ഞാൻ എണീറ്റല്ലോ. കാശ് അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ വയനാട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് പോവാണ്. അനക്കാണെങ്കിൽ K S R T C ഇഷ്ടമല്ല, വണ്ടിയിലിരിക്കാനും ഇഷ്ടമല്ല, പോകാനും ഇഷ്ടമല്ല, വൊമിറ്റ് ചെയ്യും ഞാൻ. ഇപ്പം ഞാൻ എത്ര മണിക്ക് കയറിയാണ്? ഇപ്പം ഏകദേശം രണ്ട് പത്തായിട്ടുണ്ട്. ഡ്രൈവർ പറഞ്ഞത് ചുരുങ്ങിയത് ഏറ്റവും ഫാസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് എത്തുമെന്നാണ്. അത്ര നേരം ഞാൻ അതിൻ്റെ ഉള്ളിലിരിക്കണം. എനിക്കാണെങ്കിൽ സൈക്കാവുണ്ട്, വണ്ടിയിൽ ഒരാളും ഇല്ല കേട്ടാ, സൈക്കാവുണ്ട്. ഇനി നമുക്ക് കാണാൻ എന്തുണ്ടാവും. എനിക്ക് വയ്യ സത്യം പറഞ്ഞാൽ. എനിക്ക് ഇതിൽ വണ്ടിയിലിരിക്കാൻ താല്പര്യമില്ല. ഞാൻ സാധാരണ കോഴിക്കോട് നിന്നാണ് ട്രെയിനിനാണ് പോവാറ്. അപ്പോൾ ട്രെയിനൊക്കെ ഡിലേ ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ടും ഇതെടുത്ത് പോണതാണ്. പിന്നെ ഞാൻ നൈറ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ അച്ഛൻ വീട്ടിലില്ല, പിക്ക് ചെയ്യാൻ ആളുണ്ടാവില്ല. എന്തായാലും പോയോക്കാം. ഇനി വീട്ടിൽ പോയിട്ട് വീടൊക്കെ കണ്ടിട്ട് ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം. കുറച്ച് ദിവസം ഇനി വീട്ടിൽ, നാട്ടിൽ തൃശ്ശൂർ. വയനാട്ടിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ തൃശ്ശൂർക്കേക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരാൾ ഞാനാണ്. വണ്ടിയിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ചുരമൊക്കെ ഇറങ്ങി വന്ന് വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം എനിക്കാണെങ്കിൽ നല്ല തലവേദനയായി തുടങ്ങി. ഇനി ഒമ്പത് മണിയൊക്കെയാണ് വീട്ടിൽ എത്തുമ്പോൾ. ഞാൻ രാത്രി വന്നത്, പിന്നെ വന്ന് കിടന്നുറങ്ങി. രാവിലെ എണീറ്റിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. വണ്ടിയൊക്കെ എടുത്തൊന്ന് പുറത്തേക്കൊക്കെ പോയി. കുറേ നാളായി വണ്ടിയൊക്കെ എടുത്തിട്ട്. വീട്ടിലും വന്നിട്ട് കുറേ നാളായല്ലോ. പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭംഗി.
വീട്ടിലാരും
ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ വിട്ട് കുറാഞ്ചേരിക്ക്. അവിടെ ഒരു നാടോണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. വീട്ടിലെ ഫുഡ് പോലെ തന്നെ ഫീൽ ആവുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പക്ഷേ അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച്.
ഇപ്പം നമ്മൾ വീട്ടിലുള്ള കല്ലമ്പാറയുള്ളത്. വീട്ടിലാരും ഇല്ല, അച്ഛനും അമ്മയൊന്നും ഇല്ല. ഞാൻ വയനാട്ടിൽ നിന്ന് വന്നു കേട്ടോ. വയനാട്ടിൽ നിന്ന് വന്ന് ട്രാവൽ ചെയ്ത് വയ്യാണ്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് എണീറ്റിട്ട് ഇന്ന് വീട്ടിലിപ്പോൾ ആരും ഇല്ല. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനും അറിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ചോറും കറിയും വെക്കാൻ പോണത്. ചോറ് ഞാൻ വെച്ചിട്ട് ചോറ് വെച്ചിട്ടില്ല. കറി എങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ മുട്ട വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ആ ഒരു ആറ് വർഷമെങ്കിലായിട്ട് ഞാൻ അങ്ങനെ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. മാഗി ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ, അല്ലാണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കാറില്ല. സോ വീട്ടിലാണെന്ന് പരിപാടിയുള്ളത്. വയനാട്ടിലായിരുന്നു. വയനാട്ടിൽ അറിയാലോ എല്ലാവർക്കും അപകടമൊക്കെ പറ്റിയത്. അവിടെ രക്ഷപ്പെട്ട് പോകുന്നതാണ്. കാരണം എനിക്ക് പഴയ വീഡിയോസിലൊന്നും അത് പറയാൻ പറ്റില്ലായിരുന്നു. അപകടമാണ് അവിടെ പ്രശ്നമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പേടിക്കില്ലേ, അതുകൊണ്ട് എനിക്ക് ആ ടൈമിലൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. ഇപ്പം ഞാൻ വന്ന ഡ്രസ്സും കാര്യങ്ങളൊന്നും വാഷ് ചെയ്തിട്ടില്ല. രാവിലെ എണീക്കാൻ നേരം വൈകി. ഞാനൊരു ഒന്നര ഒന്നരയ്ക്ക് എണീറ്റ് കഴിഞ്ഞപ്പം. അപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവിടെ വീട്ടിൽ വിളക്ക് വെച്ചിട്ടില്ല. വീട്ടിൽ വിളക്ക് വെക്കുന്ന ഒരു പതിവുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അടുത്തൊരു പൂജ റൂമാണത്, ചെറിയ പൂജ റൂമാണ്. ഞാൻ അവിടെ അവിടെ എത്ര നാൾ നിന്നായിരുന്നു, വലിയ വീട്ടിലല്ലേ, രണ്ട് നല്ല വീട്ടിലല്ലേ നിന്നായിരുന്നു. നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീടൊരു ചെറിയ വീട് പോലെ തോന്നുന്നു. ഈ വീട്ടിൽ എന്തെങ്കിലും ചെയ്യണം, എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ട് പരിചയപ്പെട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഓ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, നമ്മുടെ അവിടെയും കുറേ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മളത് കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവണം. വീട്ടിൽ വന്നിട്ട് കുറച്ച് ചോറും പരിപ്പ് കറിയും പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ചമ്മന്തി, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കോള് വരുന്നുണ്ട്. അച്ഛൻ അച്ഛനെ ഞാൻ കോൾ വിളിക്കുന്ന കേട്ടിട്ട് അച്ഛനെ.
ഹലോ, ഇല്ല ഇട്ടിട്ടില്ല, ഇടാ ഇടാൻ നോക്കണല്ലോ.
അരിയിട്ടോ അടുപ്പില്? തീ കത്തിച്ചോ?
ഇല്ല, ഞാൻ കത്തിച്ചിട്ടില്ല, ഞാൻ എണീറ്റുള്ളൂ.
ആ ശരി ശരി, മെല്ലെ നോക്കിയാ മതി കേട്ടോ.
ആ ചെയ്യാം. ആ ശരി ശരി.
കത്തിക്കാൻ പറ്റിയില്ലേ ഇടണ്ട, അല്ലേ പിന്നെ ഞങ്ങൾ വന്ന് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
വല്ല പൊറോട്ടയും മേടിച്ചോണ്ട് വന്നാൽ മതിയോ?
അല്ല, ചോറുണ്ടാക്കാം, ചോറുണ്ടില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ നോക്കി നോക്കാം, ശരിയാവാൻ നോക്കി നോക്കാം, എന്തായാലും ചെയ്ത് നോക്കാം.
ആ എന്നാ ഇനി ആ എന്നാ ഇത് ശകലം ഇട്ടാ മതി കേട്ടോ, കുറച്ച് രണ്ട്.
ആ രണ്ട് ഗ്ലാസ് ഇട്ടോക്കാം.
ആ ശരി.
ശരി ശരി. ഞാൻ ഇതുവരെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, അത് അവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ എനിക്ക് വരുത്താറില്ല. ഇപ്പം എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഫുഡ് തരും കേട്ടോ. ഫുഡ് തരുമെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചോറ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തരും. അതിനൊന്നും എനിക്ക് കുറവില്ല. പക്ഷെ ഞാൻ വെറുതെ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി പിന്നെ അങ്ങോട്ട് വിളിച്ച് പറയണ്ടല്ലോ വെച്ചിട്ടാ. അല്ലെങ്കിൽ ഞാൻ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ഫുഡൊക്കെ കിട്ടും. അച്ഛനമ്മയും കോട്ടയത്ത് പോയിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്തത്. അപ്പം എൻ്റെ അറിവിൽ ചോറും കറിയും വെക്കണ എങ്ങനെയാണെന്നറിയോ? ചോറ് വെക്കണ എങ്ങനെയാ അറിയോ? ആദ്യം തീ കത്തിക്കണം, പാത്രം വെക്കണം, പാത്രം കഴുകിയിട്ട് പാത്രം വെക്കണം, പിന്നെ അരി രണ്ട് ഗ്ലാസ് ഇടണം. അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഴുകിയിട്ട് രണ്ട് ഗ്ലാസ് ഇടണം. ഒരു പശ പശപ്പുണ്ടാവും, അതിങ്ങനെ കഴുകിയിട്ട് വിട്ട് കഴിഞ്ഞാൽ ഓക്കെ എന്നാണ് പറയുന്നത് കേട്ടാണ്. പിന്നെ അത് തീ കത്തിച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആവുമെന്നാണ് പറയുന്നത് കേട്ടാണ്. മീൻസ് വേവൊക്കെ നോക്കണം. എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, കൊള്ളാവില്ലേ എന്നറിയില്ല. എന്തായാലും രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ട് വേവിക്കാൻ പോവുക. ഓക്കെ, ഇത് സാധാരണ വിറകടുപ്പിലുണ്ടാക്കാൻ പോണത്, കാരണം എനിക്ക് മറ്റേ ഗ്യാസ് കത്തിക്കാൻ അറിയില്ല. വിറക് വെച്ചിട്ടുണ്ട്. ഇനി വിറക് എനിക്ക് വെള്ളത്തിൻ്റെ അളവൊന്നും അറിയില്ല, പക്ഷേ എത്ര വെള്ളം എടുത്തിട്ടുണ്ട് ഇതിൽ. എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞ രണ്ട് ഗ്ലാസ് അരി എടുക്കാൻ. ഒന്ന് രണ്ട്, അത് അരി കഴുകാം. ഇതിനൊരു പശ വിശപ്പുണ്ടാവും, അത് പോണവരെ കഴുകണം എന്നാ പറയണേക്ക. ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് നോക്കാം എന്താ അവസ്ഥ നോക്കിയാ. അടിച്ചു തരാം. ചോറ് വയ്ക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങ് ഭയങ്കര സീനാണ്. എനിക്കറിയില്ലടാ അതിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം കുറവുണ്ടെന്നൊക്കെ പറയുന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് എന്തോ ഇല്ലെന്ന് കൂടി എനിക്ക് മനസ്സിലാവണില്ല. ഇത് വെച്ച് ശീലിക്കന്നെ വേണം, അതെനിക്ക് മനസ്സിലായി. ഈ അവസ്ഥയാ, എനിക്കറിയില്ല ഇതെന്താവുന്ന കേട്ടാ. ചോറ് വയ്ക്കലിൻ്റെ കാര്യത്തോടെ ഞാൻ കൂട്ടാനെ കാര്യത്തിൽ എന്താ തീരുമാനിക്കും. കൂട്ടാൻ ഞാൻ അവരടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരാ, പക്ഷേ മേടിച്ചോണ്ടിരാ പറഞ്ഞു, അല്ലാണ്ട് ഒരു നിവർത്തിയില്ല. എനിക്കിത് അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും വെന്താലും വെന്തില്ലെങ്കിൽ. പക്ഷെ അച്ഛനമ്മയും വന്നു കഴിഞ്ഞാൽ അവർ വിശന്നിട്ടാ വരുണ്ടാവുക. ഹലോ, ഏ
ചോറ് വെച്ചോ?
ആ വെച്ചു വെച്ചു.
വാർത്തോ അതോ ഊറ്റിയോ? എങ്ങനെ ചെയ്തേ?
വാർത്തു, മറ്റേ പാത്രടിയിൽ വെച്ചിട്ട് ഊറ്റി.
വാർത്തോ? ആ ശരി.
ആ കറി വാങ്ങിട്ടോ ചേട്ടാ.
ആ മേടിച്ചോണ്ട് വരാം.
എവിടെത്തി എവിടെത്തി എവിടെത്തി?
ഏ ഞങ്ങള് ചാലക്കുടി.
ആ ശരി ശരി.
ആ. ആരാ അവിടെ ഉള്ളത് വേറെ?
ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ, ഞാൻ തന്നെ ഉള്ളൂ.
ഏ ആ ശരി ശരി.
ഉം.
ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ എന്താ റിയാക്ഷൻ എന്നറിയാട്ടാ. രണ്ട് ഉള്ളിയും കൂടി റെഡിയാക്കാണ്ട്. എൻ്റെ അടുത്ത് സ്റ്റോറീസും വീഡിയോസും ഒക്കെ കാണുമ്പോഴേ ലക്ഷറി ഫുഡാണല്ലേ, എവിടുന്ന് എത്ര പൈസ, ജോലിക്കൊന്നും പോകില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് പണ്ട് അതിന് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ അന്ന് എടുത്ത് വെച്ച പൈസയൊക്കെ വെച്ചിട്ട് ഇപ്പം എൻജോയ് ചെയ്യണം. പണ്ട് നമ്മൾ വേറൊരു ലൈഫ് ഉണ്ടായിരുന്നു നമുക്ക്. ഈ ഉള്ളിയും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കഴിച്ചായിരുന്നു. എനിക്കിത് ഫേവറേറ്റ് ഫുഡാണ്. എനിക്ക് ഫുഡ് വാങ്ങാൻ പുറത്ത് പോകാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. വേറെ എന്ത് വേണം, ഫുഡ് കഴിക്കണമെന്നല്ല, എനിക്ക് എനിക്ക് ഇഷ്ടമാണ്, എല്ലാ ഫുഡും കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇത് ഇത് ഇതിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വായിൽ വെള്ളം ഊറിയിട്ടേ. എന്താ ഫുഡ് എന്നറിയോ? കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കണേണ്ടാ ചോറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉള്ളി പപ്പടമൊക്കെ കൂട്ടിയിട്ട് എനിക്കങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. എന്താണാവോ അവരിപ്പോൾ ഫുഡ് കറിയൊക്കെ കൊണ്ടുവരുമായിരിക്കും. പക്ഷെ എനിക്കിങ്ങനെ നല്ല വിശപ്പുണ്ട്, പുറത്ത് പോയി കഴിക്കാൻ എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കഴിക്കണത്. കഴിച്ചോട്ടെ ഏട്ടാ. ഒരു പരിപ്പ് കറി കൊണ്ടും കുറവുണ്ട്, ഒരു പപ്പടം ഉണ്ടെങ്കിൽ, പിന്നെ ചിക്കൻ കറി, അതൊക്കെ ഉണ്ടെങ്കിൽ ഫുഡ് സെറ്റായാണ്. അമ്മ ഇപ്പം കറിയും കൊണ്ട് വരുവാടാ. അത് വിശന്നിട്ട് പോയാ കറി മേടിക്കാൻ പുറത്ത് പോകാനും മടിയാ. ഇതൊക്കെ പണ്ട് കുറേ കാലങ്ങൾക്ക് മുന്നേ വെച്ചായിരുന്നാടാ.
അച്ഛനമ്മയും വന്ന്, പക്ഷെ ലേറ്റായിട്ടാണ് വന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അടുത്തൊരു വീഡിയോ ഞാൻ ട്രാവൽ പോയാലൊന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ പോകാൻ സേഫ് ഒന്നല്ല എന്നറിയാം, പക്ഷേ ട്രാവൽ പോകാൻ നന്നായിട്ട് മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച കൊണ്ട് കഴിഞ്ഞാൽ ജോലിക്ക് എന്തായാലും കയറേണ്ടി വരും. അപ്പം ട്രാവൽ പോയാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയണേ.